കളിപ്പ് കട്ടക്കളിപ്പ് കളിപ്പ്.
എന്താടാ?
നിനക്കെന്താ?
സ്കൂളിൽ പഠിക്കുമ്പോ എൻ്റെ കാശിന് വാങ്ങിയ ഐസ് മുട്ടായി
ഞാൻ ഉറിഞ്ചിട്ട് നിനക്ക് തന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിങ്കുരു.
നീ ഉറിഞ്ചിട്ട് ഞാൻ ഉറിഞ്ചിട്ടുണ്ട്.
ആറ് വർഷം നീ പ്രേമിച്ച പെണ്ണിനെ
രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വിളിച്ചുകൊണ്ട് വരാനായിട്ട് നിന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ആങ്ങളെയും അച്ഛനെയും തല്ലിയിട്ട് അവളെ ഞാൻ വിളിച്ചിറക്കി.
ആറ്റിങ്ങലിൽ കൊണ്ടുവരാൻ പറഞ്ഞ അവളെ നീ ആലുവയ്ക്ക് കൊണ്ടുപോയി.
ആറ് മാസം കഴിഞ്ഞപ്പോൾ അവൾ കിളിരാജേഷിൻ്റെ മൂന്നാറിൽ പോയി. ഇപ്പോൾ നമ്മൾ തുല്യ ദുഃഖിതരാണ്.
അല്ല അല്ല അല്ല, വാശിക്ക് അവളേക്കാൾ സുന്ദരിയായ ഒരു പെണ്ണിനെ ഞാൻ വളച്ചു. നാളെ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജാണ് ആറ്റിങ്ങൽ വെച്ച്.
ഞാൻ വിളിച്ചോണ്ടൊരാളെ അവളാ അഞ്ചാറ് മാസം അയാളെ ഒന്ന് ശരീരമൊക്കെ ഒന്ന് ഇളവിട്ട്. അളിയെ ഒരു കാര്യം ചെയ്യ്, അവളെ ഫോൺ നമ്പർ ലൊക്കേഷൻ ഒന്ന് അയച്ചതാ.
നീ അങ്ങനെ ഇപ്പൊ.